ഹായ് ഡിയേഴ്സ്, Mahalakshmi ഇനി വരാൻ പോകുന്ന ലേറ്റസ്റ്റ് പ്രൊമോ റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ദുർഗ കരുണയോട് ചോദിക്കുന്നുണ്ട്, ഇത്രയും ദിവസമായിട്ട് ചെക്കപ്പിനൊന്നും നീ ഉണ്ണിയും കൂട്ടിയിട്ട് ആശുപത്രിയിൽ പോകുന്നത് കാണുന്നില്ലല്ലോ, എന്ത് പറ്റി, എന്താ ചെക്കപ്പിനൊന്നും പോവാത്തേ എന്നൊക്കെ കരുണയെടുത്ത് ദുർഗ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ദുർഗ പറയുന്നുണ്ട്, എന്താ നിനക്കൊരമ്മയുണ്ട്, അവർക്കാണെങ്കിൽ നിന്റെ ചേച്ചിയെ മാത്രം മതി, നിന്നെപ്പറ്റി ഒരു വിചാരം പോലും ആ സ്ത്രീക്കില്ല എന്നൊക്കെ പറയാണ് കരുണയോട് നമ്മുടെ ദുർഗയാണെങ്കിൽ. അപ്പോൾ കരുണ പറയുന്നുണ്ട്, അതെനിക്കും പണ്ട് തൊട്ടേ അറിയാം, അമ്മ എന്നാ പറഞ്ഞു വരുന്നത്, എൻ്റെ വയറ്റിൽ കുഞ്ഞില്ല എന്നാണോ, അതുകൊണ്ടാണ് ഞാൻ ചെക്കപ്പിന് പോവാത്ത എന്നാണോ അമ്മ പറഞ്ഞു വരുന്നത്, എനിക്കങ്ങോട്ട് മനസ്സിലാവുന്നില്ല എന്നൊക്കെ പറഞ്ഞ് ദേഷ്യത്തിൽ നമ്മുടെ കരുണ ദുർഗയോട് സംസാരിക്കുന്നതെന്ന് കാണാൻ കഴിയുന്നത് തന്നെ. ദുർഗ പറയുന്നുണ്ട്, അങ്ങനെയൊന്നുമല്ല മോളെ ഞാൻ നിന്നോട് പറഞ്ഞത്, എനിക്കങ്ങനെ പറയേണ്ട ആവശ്യമില്ല, എന്തായാലും നീ ഉടനെ തന്നെ ഉണ്ണിയും കൂട്ടിയിട്ട് ആശുപത്രിയിലോട്ട് ചെക്കപ്പിന് പോക്കോളൂ എന്നൊക്കെ പറയുന്നുണ്ട് ദുർഗയാണെങ്കിൽ കരുണയുടെ ആണെങ്കിൽ. അങ്ങനെ ഉണ്ണി വന്നതിനോട് ശേഷം കരുണയാണെങ്കിൽ പറയുന്നുണ്ട്, ഉണ്ണിയേട്ടാ അമ്മ ഇങ്ങനെയൊക്കെയാണ് പറയുന്നത്, നമുക്കെന്തായാലും ഒന്ന് ചെക്കപ്പിന് പോയേക്കാം എന്ന് പറയുമ്പോൾ ഉണ്ണിയും പറയുന്നുണ്ട്, ആ എന്നാൽ പിന്നെ നാളെ തന്നെ പോയേക്കാം, ഇത്രയും താമസിപ്പിക്കേണ്ട ആവശ്യമൊന്നും ഇല്ലല്ലോ എന്ന് പറഞ്ഞ് അവരവിടുന്ന് സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ അങ്ങോട്ടേക്ക് മഹാലക്ഷ്മിയും കണ്ണനും വരുന്നുണ്ട്. അങ്ങനെ നമ്മുടെ മഹാലക്ഷ്മിയോട് നോക്കിയിട്ട് കരുണ പറയുന്നുണ്ട്, ഓ പുതിയ ഭരണക്കാരി എത്തിയോ, ഇനിയിപ്പോൾ നിന്റെ ഭരണങ്ങളായിരിക്കുമല്ലോ ഇനി എപ്പോഴും എന്ന് ചോദിക്കുമ്പോൾ Mahalakshmi പറയുന്നുണ്ട്, അതെ ഇനി തൊട്ട് ഞാനാണ് ഇവിടെ ഭരിക്കാൻ പോകുന്നത്, ഇത്രയും കാലം നീ എന്നെ ഭരിച്ചില്ലേ, ഇനിയിപ്പം ഞാൻ നിന്നെ ഭരിച്ചോളാം കരുണയെന്നൊക്കെ കരുണയുടെ മുഖത്ത് നോക്കി Mahalakshmi പറയുന്നുണ്ട്. കരുണയ്ക്കാണെങ്കിൽ അത് കേട്ടപ്പോൾ തൊട്ട് ഭയങ്കര ദേഷ്യമായിട്ട് ചോദിക്കുന്നുണ്ട്, നീ എന്നെ ഭരിക്കാനൊന്നും ആയിട്ടില്ല Mahalakshmi എന്ന് പറയുമ്പോൾ Mahalakshmi പറയുന്നുണ്ട്, നീയും നിന്റെ ഉണ്ണിയേട്ടനും നിന്റെ ഈ അമ്മയൊക്കെ എൻ്റെ ഭർത്താവിൻ്റെ ചെലവിലാണ് ജീവിക്കുന്നത്, അത് നിങ്ങളാരും മറന്നു പോകണ്ട. എൻ്റെ കണ്ണേട്ടൻ്റെ പൈസ എന്ന് പറയുമ്പോൾ അത് എൻ്റെയും കൂടെ പൈസയാണ്, അത് നിങ്ങൾക്കൊക്കെ ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ എന്ന് കരുണയോട് വീണ്ടും വീണ്ടും Mahalakshmi സംസാരിക്കുന്നുണ്ട്. അങ്ങനെ കരുണയോട് Mahalakshmi പറയുന്നുണ്ട്, ഇനി മുതൽ എല്ലാ ദിവസവും ഞങ്ങളോടൊപ്പം തന്നെ നീയും ജോലി എടുത്തേ മതിയാവൂ, നിനക്ക് വേണ്ടി ഇവിടെ വേലക്കാരികളൊന്നും ഭക്ഷണം ഉണ്ടാക്കാൻ ഇല്ല, ഞങ്ങൾ തന്നെയാണ് എല്ലാവർക്കും ഉണ്ടാക്കുന്നത്, ഞങ്ങളുടെ കൂടെ നീയും സഹായിച്ചാൽ നിനക്കും ഞാൻ ആഹാരം തരും, അല്ലെങ്കിൽ നിനക്ക് ഒരു തരി ചോറ് പോലും ഞാൻ തരില്ല കരുണേ, നിന്റെ പോലെ ഒന്നും ഇവിടെ ജീവിക്കാൻ കഴിയില്ല, നീ നിന്റെ വീട്ടിൽ എന്നെക്കൊണ്ട് ഒരുപാട് ജോലി എടുപ്പിച്ചിട്ടുണ്ട് ചെറുപ്പം മുതൽ, എന്നാൽ ഇനി തൊട്ട് അതൊന്നും ഇവിടെ സാധ്യമല്ല എന്നൊക്കെ കരുണയുടെ മുഖത്ത് നോക്കി Mahalakshmi പറയുന്നുണ്ട്. അങ്ങനെ ദുർഗ പറയുന്നുണ്ട്, മോളെ അവൾക്ക് വേണ്ട ആഹാരങ്ങൾ ഞാൻ ചെയ്തോളാം, അവളൊരു ഗർഭിണിയല്ലേ എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ ദുർഗയെടുത്ത് Mahalakshmi പറയുന്നുണ്ട്, അത് അവൾ പണ്ട് തൊട്ടേ ഗർഭിണിയൊന്നുമല്ലല്ലോ, അവളിപ്പോൾ ആണല്ലോ ഗർഭിണിയായത്, പിന്നെ എന്തിനാ ഇപ്പോഴേ ഇതൊക്കെ ശീലിപ്പിക്കുന്നത്, അവൾ എന്തായാലും ജോലി എടുത്തേ മതിയാവും എന്നൊക്കെ പറയുന്നുണ്ട് Mahalakshmi ആണെങ്കിൽ. അങ്ങനെ കരുണ പറയുന്നുണ്ട്, എന്നെ ആരും ഇവിടെ ജോലിക്കാരിയൊന്നും ആക്കിയിട്ട് നിയമിക്കൊന്നും വേണ്ട, എന്തായാലും ഞാൻ എൻ്റെ വീട്ടിലോട്ട് പോവാം, അവിടെ എന്നെ സ്വത്ത് കൊണ്ട് മൂടാൻ വേണ്ടിയിട്ട് അത്രയും പണമൊക്കെ ഉണ്ട്, പിന്നെ ഞാൻ എന്തിനാ ഇവിടെ നിന്ന് ജോലി എടുക്കുന്നത്, അതിൻ്റെ ആവശ്യമൊന്നും എനിക്കില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ നമ്മുടെ കരുണയാണെങ്കിൽ പ്രതാപനെ വിളിച്ചിട്ട് വീട്ടിലോട്ട് പോകാൻ വേണ്ടി നിൽക്കുമ്പോൾ ദുർഗ പറയുന്നുണ്ട്, നീ ഇങ്ങനെ എപ്പോഴും എപ്പോഴും വീട്ടിലോട്ട് പോയാൽ എങ്ങനെയാണ്, നിൻ്റെ വയറ്റിലൊരു കുഞ്ഞ് വളരുന്നതാണ്, നീ അതൊക്കെ മനസ്സിലാക്കി നിൽക്കണം. എപ്പോഴും എപ്പോഴും ഇങ്ങനെ വീട്ടിൽ പോവുക എന്ന് പറഞ്ഞാൽ അതൊന്നും ശരിയായ കാര്യമല്ല എന്നൊക്കെ പറഞ്ഞ് ദുർഗ ദേഷ്യം പിടിച്ച് കരുണയടുത്ത് സംസാരിക്കുന്നതാണ് കാണിക്കുന്നത്. അങ്ങനെയാണ് ഈ ഒരു പ്രൊമോ റിവ്യൂ അവസാനിക്കുന്നത്.